കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ഞങ്ങൾ നടത്തിയിരുന്നു. കാരണം CPM പ്രതീക്ഷിക്കാത്ത തരത്തിൽ, സ്വപ്നം കാണാത്ത തരത്തിലുള്ള ഒരു പരാജയമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPMന് ഉണ്ടായത്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു വിഷയമായിട്ട് മുന്നിലുണ്ടായിരുന്നു എന്നതായിരുന്നു CPMൻ്റെ ഒരു ആശ്വാസം ഒരു തരത്തിൽ. കാരണം അതവർക്ക് ഒരു പാഠമായിട്ട് അവിടെ എന്തോ പിഴവ് പറ്റി, ശബരിമലയിൽ പിഴവ് പറ്റിയിരുന്നു എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ പരാജയത്തെ അവർ ആ തരത്തിലാണ് വിലയിരുത്തിയത്. എന്നാൽ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ ഉണ്ടായത്, എന്താണ് ഇത്രയും അധികം വോട്ട് ചോർച്ചയ്ക്ക് കാരണമെന്ന് CPM വല്ലാതെ ഭയപ്പെടുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പോൾ തന്നെയാണ് നമ്മൾ വിലയിരുത്തിയത്, എന്തായാലും ഈ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റ പരാജയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് CPM ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ കേരളത്തിൽ കൊണ്ടുവരും. അതിൻ്റെ ഭാഗമായിട്ട് മുന്നണികളിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന രണ്ട് മുന്നണികളിൽ നിന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ, രണ്ട് മുന്നണി അപ്പുറത്തുണ്ട്, അതുകൊണ്ടാണ് ആ പാർട്ടികളെ അടർത്തിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഞങ്ങൾ ആ കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞതാണ്. ഞാൻ തന്നെയാണ് ഒന്നും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇത് അത് യാഥാർത്ഥ്യമാവുകയാണ്. UDFിനകത്ത് നിന്നൊരു രാഷ്ട്രീയ പാർട്ടിയെ ഇങ്ങോട്ട് വലിച്ചെടുക്കുക എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ വളരെ പ്രലോഭിപ്പിച്ച് തേനെ പാലേ എന്ന് പറഞ്ഞു, ഈ വളരെ നല്ല ഒരു മതേതരത്വ പാർട്ടിയാണെന്ന് പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി സമർത്ഥനും മിടുക്കനും ആയ ഒരു നേതാവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രലോഭനങ്ങൾ മുസ്ലിം ലീഗിനെ നടത്തിയതാണ്. പക്ഷേ മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഒരു വല്ലാത്ത ശ്രമമാണ്. അത്ര വിജയിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് തൊട്ടടുത്ത മുന്നണിയിലേക്ക് CPM കയറി പിടിച്ചത്. BJP മുന്നണിയിൽ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ പതുക്കെ ഇങ്ങോട്ട് തൂക്കിയാലെന്നു ആലോചിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് BDJSനെ CPM sketch ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളാപ്പള്ളിയുമായിട്ട് ഒരു നല്ല ബന്ധമുണ്ടാക്കിയെടുക്കുന്നു. വെള്ളാപ്പള്ളി ഇതിനു മുമ്പ് CPMനെതിരായിട്ട് കുറേ പിന്നെ രൂക്ഷമായ ഭാഷയിൽ കുറേ വിമർശനങ്ങൾ നടത്തുന്നു. അത് CPM അടിസ്ഥാന വർഗത്തെയും പിന്നോക്ക വിഭാഗത്തെയും മറന്നതാണ് കാരണമെന്നും അതുകൊണ്ട് തന്നെ ഈഴവന്മാരുടെ ഒരുപാട് വോട്ട് BJPക്ക് പോയിട്ടുണ്ടെന്നുമൊക്കെ വെള്ളാപ്പള്ളി അങ്ങ് പറയുന്നു. വെള്ളാപ്പള്ളി ഈ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ CPM വെള്ളാപ്പള്ളിയെ പോയി കാണുന്നു. വെള്ളാപ്പള്ളിയെ പോയി കണ്ട് വെള്ളാപ്പള്ളിയുമായിട്ട് ഒരുപാട് ചർച്ചകൾ നടത്തുന്നു. അത് സ്വാഭാവിക കണ്ടുമുട്ടലാണെന്ന് നേതാക്കൾ ഇരുവരും പറയുന്നു. ഇപ്പോഴിതാ കാര്യങ്ങൾ അതിൻ്റെ അടുത്തോട്ട് എത്തിയിരിക്കുന്നു. കോട്ടയത്ത് നടന്ന BDJSൻ്റെ ക്യാമ്പിൽ പ്രമേയം പാസ്സാക്കുകയുണ്ടായി. ആ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത് സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്, ഒരുപക്ഷെ അദ്ദേഹം അങ്ങോട്ടേട്ട് മാറി ഇരുന്നിട്ടുണ്ടായിരിക്കാം, ഒരു പ്രമേയം പാസ്സാക്കിയത്. അതായത് മുന്നണി വിടണം, NDA മുന്നണി, BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയിൽ നിന്നും പിന്നെ BDJS പുറത്തു വരണം, മറ്റ് രണ്ട് മുന്നണിയിൽ ഏതെങ്കിലും ഒന്ന് ചേക്കേറണം. ഇതായിരുന്നു കോട്ടയത്ത് നടന്ന ക്യാമ്പിൽ നിന്നും ഉയർന്ന ഒരു പ്രമേയം. ആ പ്രമേയം എന്തായാലും ഒരു തുടക്കമായിരുന്നു. അത് ഒരു ഡോസ് ഇട്ടതാണ് കോട്ടയം. കാരണം കോട്ടയത്താണ് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ തുഷാർ വെള്ളാപ്പള്ളി ലോക്സഭയിലേക്ക് NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇത് ഇപ്പോൾ ഇതാ അറിയുന്നത്, ഈ ഫെബ്രുവരി 1-ാം തീയതി ആലപ്പുഴയിലെ ചേർത്തലയിൽ വെച്ച് അടിയന്തരമായിട്ട് BDJSൻ്റെ വലിയൊരു യോഗം നടക്കാൻ പോവുകയാണ്. ആ യോഗമെന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റിയിലെ എല്ലാ നേതാക്കളും 14 ജില്ലകളിലെയും ജില്ലാ പ്രസിഡന്റുമാരും മറ്റ് പ്രമുഖ നേതാക്കളുമെല്ലാം കൃത്യമായിട്ടും നിർബന്ധമായും ആ യോഗത്തിൽ പങ്കെടുക്കണമെന്നും 2025 കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണെന്ന് പുറമേ പറയുന്നുണ്ടെങ്കിലും മുന്നണി വിടുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്നും നമുക്ക് വിലയിരുത്താൻ കഴിയും. എന്തായാലും NDA സഖ്യത്തിൽ നിന്നും വിട്ട് അത് പിന്നെ LDFിലേക്ക് ചേക്കേറിയാലെന്ത്? കാരണം വെള്ളാപ്പള്ളിക്ക് LDFിൽ ഈ BDJS അവിടെ നിന്നിട്ട് കാര്യമില്ല, പിന്നെ LDFിലേക്ക് വരണം. ഒരു MLA പോലും ഇല്ലാതെ ഇനി പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല. നിയമസഭയിൽ ഒരു MLA സ്ഥാനമെങ്കിലും വേണം. അപ്പോൾ ആ MLA പ്രാതിനിധ്യമില്ലാതെ ഇനി 8-9 വർഷമായിട്ട് NDAയിൽ നിൽക്കുന്ന ഈ പാർട്ടിക്ക് ഇനിയും അങ്ങനെ ഒരു ത്യാഗം സഹിച്ച് നിൽക്കേണ്ട കാര്യമില്ല എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ പക്ഷം. അദ്ദേഹം പിന്നെ പിണറായി വിജയനുമായിട്ടും CPM നേതാക്കളുമായിട്ടും വലിയ അടുത്ത ബന്ധമുള്ളതുകൊണ്ട് CPM മുന്നണിയിൽ ചേരണമെന്നും അങ്ങനെ കുറഞ്ഞതൊരു 3-4 MLA-മാരെ സംഘടിപ്പിച്ചെടുക്കണമെന്നുള്ള ഉദ്ദേശമാണ് വെള്ളാപ്പള്ളിക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളാപ്പള്ളി യുടെ ഒരു മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് BDJS ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഫെബ്രുവരിയിൽ നടക്കുന്ന, ഫെബ്രുവരി 1-ാം തീയതി ആലപ്പുഴ ചേർത്തലയിൽ നടക്കുന്ന യോഗത്തിൽ വെച്ച് ഒരു കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. CPM ഇപ്പം തന്നെ 5 MLA seat കൊടുക്കാമെന്ന് ഓഫർ വച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അത് ആലപ്പുഴയിൽ 3 സീറ്റും തിരുവനന്തപുരത്ത് ഒരു സീറ്റും കോട്ടയത്ത് ഒരു സീറ്റും, അങ്ങനെ 5 സീറ്റ് കൊടുക്കാം എന്ന് CPM ഒരു ഓഫർ വച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം ആലപ്പുഴയിലും കൊല്ലത്തും കൂടുതൽ സീറ്റ് നേടുക, പിന്നെ ഒക്കുമെങ്കിൽ തിരുവനന്തപുരത്തും ഈ കോട്ടയത്തും ആവശ്യത്തിന് സീറ്റ് നേടുക. ഇതായിരുന്നു വെള്ളാപ്പള്ളിയുടെ മനസ്സിലെ ഉദ്ദേശം. എന്തായാലും പിന്നെ അന്തർധാരകൾ പലതും ഇടതു മുന്നണിയും NDAയിലെ തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJSും തമ്മിൽ ചില അന്തർധാരകൾ CPM പിന്നെ CPM കൂടെ ചേർന്നിട്ട് നടക്കുന്നുണ്ട്, രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് എന്തിനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് NDAയിൽ കൂടുതൽ ഉറച്ചു നിൽക്കാനും NDA കൊണ്ട് അല്ലെങ്കിൽ BJPയെ സമ്മർദ്ദത്തിലാക്കാനും തുഷാർ വെള്ളാപ്പള്ളിക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കാനും അതിലൂടെ കേന്ദ്രമന്ത്രി സ്ഥാനം നേടിയെടുക്കാനുമുള്ള ഒരു സമ്മർദ്ദ തന്ത്രമാണിതെന്നും BJP കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുമുണ്ട്. അതൊന്ന് ആലോചിക്കുക. എന്തായാലും ഈ രണ്ട് നടപടി, ഒന്നുകിൽ BJPയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഒരു രാജ്യസഭാ സീറ്റ് മറ്റേതെങ്കിലും സംസ്ഥാനം ഒപ്പിച്ചെടുക്കുക, എന്നിട്ട് കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനം നേടുക. അങ്ങനെ കേന്ദ്ര സഹമന്ത്രി എന്ന പിന്നെ വണ്ടിയിൽ കയറി, സ്റ്റേറ്റ് വണ്ടിയിൽ കയറിയിട്ട് മകൻ ഇങ്ങനെ കേരളത്തിൽ സഹമന്ത്രി തുഷാർ വെള്ളാപ്പള്ളി, കേന്ദ്ര സഹമന്ത്രി തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് കേൾക്കാൻ വെള്ളാപ്പള്ളിക്കൊരാഗ്രഹം. അങ്ങനെ ഒരു തന്ത്രം ഉണ്ട്. എന്നാൽ അത് പരാജയപ്പെട്ടാൽ അതിന് മാക്സിമം ഒരു സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കുക. അത് പരാജയപ്പെട്ടാൽ CPM-മായിട്ട് കച്ചവടം ഉറപ്പിച്ചുകൊണ്ട് ഒരു 3-4 MLA-മാരെ വെച്ചിട്ട് തുഷാർ വെള്ളാപ്പള്ളിയെ മന്ത്രിയാക്കിക്കൊണ്ട്, ഇപ്പോൾ ബാലകൃഷ്ണയുടെ മകനെ മന്ത്രിയാകാമല്ലോ, എന്തുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ മകനെ മന്ത്രിയായിക്കൂടാന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ ഒരു ചോദ്യം വെള്ളാപ്പള്ളിയുടെ മനസ്സിനകത്തുണ്ട്. ഇത്രയും കാലമായിട്ട് ഒരു വലിയ സമുദായത്തെ കൊണ്ട് നടന്നിട്ട് എനിക്കൊരു മന്ത്രിയെ കിട്ടിയിട്ടില്ലോ എന്നുള്ളൊരു സങ്കടം വെള്ളാപ്പള്ളിക്കുണ്ട്. അതൊക്കെ മാറ്റിക്കിട്ടാൻ എന്തായാലും CPM-ആയിട്ടൊരു അന്തർധാര തുടങ്ങിക്കഴിഞ്ഞു. ഒന്നുകിൽ BJPയിൽ നിന്നും സമ്മർദ്ദപ്പെടുത്തി BJPയെ കൂടുതൽ പിന്നെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കുക. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിന്നെ CPM മുന്നണിയിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ UDF മുന്നണിയിലേക്ക് പോകണമെന്ന് കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ചെന്നിത്തല വെള്ളാപ്പള്ളിയുമായിട്ടൊരു ബന്ധപ്പെടുകയും അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് UDFിലേക്ക് വന്നുകൂടാ എന്നുള്ള തരത്തിൽ ചെന്നിത്തല വെള്ളാപ്പള്ളിയുമായിട്ട് പിന്നെ അന്തർധാരകൾ നടക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഒരു ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ് എന്നത് നിശ്ചയം തന്നെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.